ഇന്ന് അനുമോളെ അടുത്ത് പോയിട്ട് നെവിൻ സംസാരിക്കുന്നൊക്കെയുണ്ട് പലതവണ. എന്ന് വെച്ചാൽ അതായത് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കാം, ഈ ആഴ്ച ആര് പോകുമെന്നറിയില്ല. അതായത് നെവിനും സംശയമുണ്ട്, ചിലപ്പോൾ നെവിൻ പോകാം, ചിലപ്പോൾ ടോപ്പ് 5-ലെത്താം. രാത്രിയിൽ ഹഗ് ചെയ്യുന്നൊക്കെയുണ്ട്, എനിക്ക് നിൻ്റെ അടുത്തൊരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, ഇത് നാടകമൊന്നുമല്ല സത്യസന്ധമായിട്ടാണെന്നൊക്കെ അവിടെ നെവിൻ പറയുന്നുണ്ട്. ചിലപ്പോൾ ജെന്യുവിൻ ആയിരിക്കാം, കാരണം ബിഗ് ബോസ് അവസാനിക്കാൻ പോവാണല്ലോ. ഈ സീസൺ തുടങ്ങിയ സമയത്തൊക്കെ നെവിനുമായിട്ട് നല്ല ടേംസിലായിരുന്നു അനുമോളും നെവിനും, ഭയങ്കര ഫ്രണ്ട്സൊക്കെ ആയിരുന്നു. ഈവൻ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഒരു പാത്രത്തിൽ ഇരുന്ന് ഫുഡ് കഴിക്കുക, അനുമോളുടെ പാത്രത്തിൽ നിന്ന് വേറെ ആരും അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. നെവിൻ പോയിട്ട് ഫുഡ് എടുത്ത് കഴിക്കാറുണ്ട് അടുത്തിരുന്ന്. അത്രയും സ്വാതന്ത്ര്യം അവർക്കിടയിലൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷെ പിന്നീട് പ്രത്യേകിച്ച് ഇവർ ക്യാപ്റ്റനായ വീക്കും അതിൻ്റെ മുന്നത്തെ ആഴ്ചയും നെവിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് ആള് ഒരു ഭയങ്കര വയലൻസ് ആയിരുന്നു. മനുഷ്യന്മാരാണ്, എപ്പോഴും ഒരുപോലെ ഒന്നും ഇരിക്കത്തില്ല. പക്ഷേ ഈ സീസണിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു കണ്ടസ്റ്റൻ്റാണ് നെവിൻ. ഞാനത് ഇന്നലത്തെ വീഡിയോയിലും സൂചിപ്പിച്ചിരുന്നു. കാരണം നെവിൻ കണ്ടന്റ് ഉണ്ടാക്കാൻ നെവിൻ അറിയാം. ഇപ്പോൾ അതാ നെവിൻ പല ടാസ്കിലും പുറത്തായിരുന്നപ്പോൾ നെവിൻ അതിൻ്റെ ഇടയിൽ കൂടെ കണ്ടന്റ് ഉണ്ടാക്കും. ഇന്നത്തെ ടാസ്കുകളിൽ നെവിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഒരു വഴിയുമില്ലാതെ വന്നപ്പോൾ കണ്ടില്ലേ, വേറെ കണ്ടന്റുകളൊന്നും അതിനകത്തില്ല, ടാസ്ക് ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതാണ് നെവിൻ എവിടെ കൂടെയെങ്കിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒരു എന്റർടൈൻമെന്റ് കൊണ്ടുവരാൻ കഴിവുള്ള ഒരാളാണ്. അപ്പൊ എന്തായാലും അനുമോളുമായിട്ടുള്ള വഴക്ക് നെവിന് വളരെയധികം നെഗറ്റീവായി. ഭയങ്കര പോസിറ്റീവായിട്ട് നിന്നൊരു കണ്ടസ്റ്റന്റ് ആണ്, ഭയങ്കര പോസിറ്റീവായിട്ട് നിന്ന ഒരാളാണ്. ആ മനുഷ്യൻ നെഗറ്റീവ് ആയതിന്റെ കാരണം അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ നെവിൻ ഭയങ്കരമായിട്ട് പുറകേ നടന്ന് തുടർച്ചയായിട്ട് ടാർഗറ്റ് ചെയ്തതാണ് നെവിന് നെഗറ്റീവായിട്ട് മാറിയത്. ഒരു പക്ഷേ കുറെ ഇരുന്നൊക്കെ ആലോചിച്ചപ്പോൾ മൂപ്പർക്ക് തോന്നിക്കാണും അത്രയും വേണ്ടിയിരുന്നില്ല എന്നുള്ളത്. അനുമോളെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ഇവിടെ ആരും തെറ്റിയാത്തവരൊന്നുമില്ല, ഞാനും തെറ്റൊക്കെ ചെയ്തിട്ടുള്ള ആൾ തന്നെയാണ് എന്ന് അനുമോൾ സമ്മതിക്കുന്നുണ്ട്. അനുമോൾക്കും നെവിൻ്റെ അടുത്ത് വലിയ കാര്യമൊക്കെയാണ് എന്ന് തോന്നുന്നു സംഭാഷണം കണ്ടിട്ട്. ഇനി ഇവരുടെയൊക്കെ മനസ്സിനകത്ത് എന്താണെന്ന് നമുക്ക് അറിയില്ലല്ലോ. എന്തായാലും നെവിൻ ഇന്നത് പരമാവധി സോൾവ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അനുമോളാണെങ്കിൽ ആകപ്പാടെ ഈ ആദില നൂറയായിട്ട് പിണങ്ങിയല്ലോ, അതിൻ്റെ ഒരു വിഷമം അനുമോളുടെ ഉള്ളിലുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. ആദിലയ്ക്കും നൂറയ്ക്കും അതേപോലെ തന്നെ ഫീലിങ്സ് ഉണ്ട്. അതൊരു തെറ്റിദ്ധാരണ കൂടിയാണ്. പക്ഷെ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ അവർ രണ്ടുപേരും ഉണ്ട്. അനുമോൾക്ക് അതില്ല. അവിടെ ഒന്ന് ഓപ്പണായിട്ട് സംസാരിക്കുന്നു. ഇപ്പൊ അനീഷ് എത്രയൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും അനുമോൾക്കും അറിയാം അനീഷ് ഒരു ഗെയിമർ കൂടിയാണ്. സോ ഒരു ലിമിറ്റിനപ്പുറം ഓപ്പണായിട്ട് സംസാരിക്കാൻ കഴിയണമെന്നില്ല, പ്രത്യേകിച്ച് ആദില നൂറയുമായിട്ടുള്ള പ്രശ്നങ്ങൾ. സോ ഒരുപക്ഷെ അനുമോളെ മാനസികമായിട്ട് വേദനിപ്പിക്കുന്ന ഘടകങ്ങളിൽ ഒന്ന് ഈ ആദില നൂറയുമായിട്ട് പിണങ്ങേണ്ടി വന്നത് തന്നെയായിരിക്കാം. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അത്ര തിക് ഫ്രണ്ട്സ് ആയിരുന്നു ഇവര്. എന്തായാലും നെവിൻ പരമാവധി നെവിനും അനുമോളും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് നെവിൻ ട്രൈ ചെയ്യുന്നതായിട്ടാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിനകത്ത് കാണാൻ കഴിയുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.